കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്തിനു കീഴിൽ കലാമണ്ഡലം ശരത്ത്, കലാമണ്ഡലം ഹരിത, ഡോക്ടർ ബോബിൻ കെ രാജു എന്നിവർ പരിശീലിപ്പിച്ച 100-ഓളം കലാപ്രതിഭകളാണ് അരങ്ങേറ്റം കുറിച്ചത്. കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എം.ഡി. മനോജ് അധ്യക്ഷത വഹിച്ച പരിപാടി കേരള ഫോക്ലോർ അക്കാദമി ചെയർമാനും കവിയും ഗാനരചയിതാവുമായ ഒ.എസ്. ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
അതിസാധാരണക്കാരായ ആൾക്കാരിലേക്ക്, അതിസാധാരണമായ ഗ്രാമാന്തരീക്ഷങ്ങളിലേക്ക് കലയുടെ വലിയ സന്ദേശം എത്തിക്കുകയാണ് കേരള സംസ്ഥാനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ചെയ്യുവാൻ ആർജവമുള്ള ഒരു സർക്കാർ കേരളത്തിൽ ഉണ്ടായത് കലയെ മറ്റെന്തിലുമുപരിയായി പ്രണയിക്കുന്ന ഒരു സാംസ്കാരിക പാരമ്പര്യമുള്ള സംഘടനയാൽ നയിക്കപ്പെടുന്നു എന്നതിനാലാണ്.
കേരള കലാമണ്ഡലം തെക്കൻ കളരി ഡിപ്പാർട്ട്മെന്റ് ഹെഡ് കലാമണ്ഡലം രവികുമാർ അരങ്ങേറ്റ സന്ദേശം നൽകി. സാംസ്കാരിക വകുപ്പ് ജില്ലാ കോർഡിനേറ്റർ എസ് സൂര്യലാൽ പദ്ധതി വിശദീകരണം നടത്തി. തുടർന്ന് ചെണ്ട, കർണാടക സംഗീതം, കഥകളി എന്നിവയിൽ പരിശീലനം നേടിയ കലാകാരന്മാരുടെ അരങ്ങേറ്റവും നടന്നു. കൈരളി ന്യൂസ്, ഇടുക്കി.